ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഔട്ടിംഗ് ആണ് കേട്ടോ. കുട്ടികളെയും കൊണ്ട് ഒന്ന് നമ്മുടെ ചിൽഡ്രൻസ് പാർക്കിൽ വന്നിരിക്കുകയാണ്. വെക്കേഷനായിട്ട് വേറെ എങ്ങും അവർ പോയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഇവർ കളിക്കാനോ അല്ലെങ്കിൽ ഇവർക്ക് എൻജോയ് ചെയ്യാൻ മാത്രമുള്ള സ്ഥലങ്ങളിലൊന്നും നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ ഞാനും നന്ദുവും ശ്രുതിയും ചേട്ടനും കുട്ടികളും കൂടി വന്നിരിക്കുകയാണ്. അപ്പം ഇവർക്ക് ഏറ്റവും ഇഷ്ടം പാർക്കിൽ വരുന്നത് തന്നെയാണ്. അപ്പോൾ ഇവിടെ എത്ര തവണ വന്നാലും അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ മൂന്ന് പേരും കൂടി കളിക്കുകയാണ്. തക്കു ഇതൊക്കെ പേടിച്ച് പേടിച്ചാണ് കേട്ടോ ആദ്യമൊക്കെ കയറിയിരുന്നത്. പിന്നെ അവള് ചെറിയ ചെറിയ സ്ലൈഡിലൊക്കെ കയറാൻ തുടങ്ങി. ആദ്യം വന്ന സമയത്തൊക്കെ പേടി തന്നെ ആയിരുന്നു. അപ്പോൾ അതാ ഇവർക്കിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് പരിചയമുള്ളതുകൊണ്ട് തന്നെ ഇവർ പിന്നെ കുറച്ചുകൂടെ വലുതായല്ലോ. അപ്പോൾ പിന്നെ അവർ ഭംഗിയായിട്ട് കയറിയും എല്ലാത്തിലും വിരകായിരുന്നു കയറി. ഈ പാർക്കിലുള്ള ബോട്ടിങ്ങിൽ നമ്മൾ കയറിയിട്ടുള്ളതാണ് പലതവണ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കയറാതെ വലിയ ബോട്ടുണ്ടല്ലോ മെട്രോയുടെ, അപ്പോൾ അതിൽ കയറിയിട്ട് ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത്. പക്ഷേ ഒരു സിനിമയ്ക്ക് പോകണമെന്ന് കൂടി പ്ലാനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ 6:10-നായിരുന്നു സിനിമ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ 5:45 അതുകൊണ്ട് ബോട്ടിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. ഈ പാർക്കിൽ തന്നെ കയറി ആയിട്ട് നമ്മൾ ഇറങ്ങി പോരുകയാണ് ചെയ്തത്. പക്ഷെ അതൊരു മിസ്സിങ് ആയിരുന്നു. അതൊരു ഒന്ന് എൻജോയ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അതിൽ കയറാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. എന്നാലും ഇവർ ഹാപ്പി ആയിരുന്നു. ഇവർക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവർ കളിക്കുന്ന കാണുമ്പോൾ വലിയവർക്കും കൂടി കയറാൻ പാകത്തിനുള്ള സാധനങ്ങൾ ഇവിടെ ഉൾപ്പെടുത്തണമെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പം നമുക്കും കളിക്കായിരുന്നല്ലോ. ശരിക്കും പറഞ്ഞാൽ കുട്ടി പ്രായത്തിൽ, ചെറിയ പ്രായത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന വളരെ മനോഹരമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ. ഇതൊക്കെ നമ്മൾ ശരിക്കും മിസ് ചെയ്യും വലുതാവുമ്പോൾ. പക്ഷെ വലുതാവുമ്പോൾ ഇതിലൊന്നും കയറാൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അതാ അവരെല്ലാത്തിലും കയറി, ഇതാ സീസോയിൽ കയറി. പിന്നെ ഇവിടെ ഒരു മറ്റേ ബാലരമയിലുള്ള നമ്മുടെ കുട്ടിച്ചാത്തനും മായാവിയൊക്കെ ഇല്ലേ, അവരുടെ കുറേ പ്രതിമകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വേറൊരു ഏരിയയിലാണ്. അപ്പോൾ അതിലും കയറിയിട്ട് അവിടെ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പാറും കുഞ്ഞൂസും എടുത്തു. തക്കുവിന് ഭയങ്കര പേടിയായിരുന്നു അത് എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തക്കു നിൽക്കുന്നേ ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ തവണയൊക്കെ വന്നപ്പോൾ പാറുവിനും ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഇപ്പോൾ പാറു ഓക്കെ ആയി. പിന്നെ കുഞ്ഞൂസിന് ഇവിടുത്തെ വന്നു കഴിഞ്ഞാൽ ഒരു കാറുണ്ട്. അപ്പോൾ ആ കാർ ഓടിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. പക്ഷേ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ് അതിൽ കയറാൻ പറ്റുള്ളൂ എന്ന്. അതുകൊണ്ട് ഞങ്ങൾ കയറാൻ സമ്മതിച്ചില്ല. അതുകൊണ്ട് കുഞ്ഞൂസ് അവിടെ വഴക്കിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. പക്ഷേ അവർ ആ ചേട്ടനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും കയറിക്കോന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കുഞ്ഞൂസ് ഹാപ്പിയായി. അവർ മൂന്നുപേരും അതിലൊക്കെ കയറി. പിന്നെ വാശി ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ടായിരുന്നു. എല്ലാവർക്കും ചുമയും കഫക്കെട്ടൊക്കെ ഒന്ന് മാറി വരുന്ന സമയമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഐസ്ക്രീം മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിനവിടെ കുറച്ച് ലഹളകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഒരു ചെറിയ ജ്യൂസൊക്കെ മേടിച്ച് കൊടുത്തു. അതൊക്കെ കുടിച്ച് അവർ ഹാപ്പിയായി. പിന്നെ നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. ഇറങ്ങിയിട്ട് അവിടെ പോയി നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ നമ്മുടെ ഗുണ കേവൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള മറൈൻ ഡ്രൈവിൽ അവിടുത്തെ ഭയങ്കര തിരക്കും, അത് കൂടാതെ നമ്മുടെ ഈ മെട്രോയിൽ കയറാനുള്ള തിരക്കൊക്കെ ഭയങ്കര തിരക്കായിരുന്നു അവിടെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോയില്ല കേട്ടോ. നമ്മൾ നേരെ സിനിമയ്ക്കാണ് പോയത്. അപ്പോൾ നേരെ സിനിമയ്ക്ക് പോയി കേട്ടോ. നമ്മുടെ ടോവിനോ തോമസിൻ്റെ ARM എന്ന് പറയുന്ന മൂവിയിലാണ് പോയത്. നമ്മുടെ കവിത തിയേറ്ററിലാണ് കേട്ടോ പോയത്. നമ്മളിവിടെ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്.
അപ്പോൾ ദാ സിനിമയ്ക്ക് കയറുന്നതിന് മുമ്പേ ഒരു ലോഡ് സാധനങ്ങളായിട്ടാണ് നമ്മൾ കയറിയത്. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇവർ സിനിമ കാണാനല്ല സത്യത്തിൽ വരുന്നത്, സാധനങ്ങളൊക്കെ വാങ്ങി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് കയറുമ്പോൾ തന്നെ സാധനങ്ങളൊക്കെ കയ്യോടെ വാങ്ങിയിട്ടാണ് പോയത്. അപ്പോൾ ദാ കയറി ഞങ്ങൾ സോഫയാണ് ബുക്ക് ചെയ്തത് അവിടെ. അതാകുമ്പോഴത്തേക്കും ഇവർക്ക് എല്ലാവർക്കും കൂടി ഇരിക്കാൻ വേണ്ടിയിട്ട് അതായിരുന്നു കുറച്ചും കൂടെ സൗകര്യമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിതാ കയറി. സാധാരണ സിനിമ തുടങ്ങി കഴിയുമ്പോഴാണ് നമ്മൾ എത്താറ്. ഇതിപ്പോൾ കറക്റ്റ് സമയത്ത് തന്നെ എത്തി. സിനിമ ദാ തുടങ്ങി. ഞങ്ങൾ എത്തി ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് സിനിമ തുടങ്ങിയത്. ARM movie ആയിരുന്നു. അത്യാവശ്യം നല്ല സിനിമയായിരുന്നു കേട്ടോ. നല്ല രംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റ, ബൈ, സീ you.